തമിഴ്നാട്ടിലെ സാംസങ്ങിൻ്റെ നിർമ്മാണശാലയിലെ തൊഴിലാളികൾ വിജയിച്ച ദിവസമാണിന്ന്. ഇന്നാണ് ഏറെ നാളത്തെ സമരത്തിന് ശേഷം സാംസങ്ങിലെ തൊഴിലാളി സംഘടനയ്ക്ക് ഔദ്യോഗികമായിട്ട് അംഗീകാരം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ ട്രേഡ് യൂണിയൻ നിയമപ്രകാരമാണ് അവരുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ നടപ്പിലാക്കിയത്. നേരത്തെ അവരെ അംഗീകരിക്കാൻ തമിഴ്നാട്ടിലെ സർക്കാർ തയ്യാറായിരുന്നില്ല. അതിൻ്റെ അതിനെതിരായിട്ട് സാംസങ്ങിലെ തൊഴിലാളികൾക്ക് വേണ്ടി സി I T U ശക്തമായ രംഗത്തിറങ്ങുകയും ശക്തമായ സമരം നടത്തുകയും ചെയ്തു. ആ സമരത്തിന് അവസാനമാണ് ഇപ്പോൾ സി I ടുവിന് സാംസങ്ങിൽ തൊഴിലാളികൾക്ക്, തൊഴിലാളി സംഘടനയ്ക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ലഭിച്ചിട്ടുള്ളത്. സാംസങ് ഇന്ത്യ തൊഴിലാളികൾ സംഘം നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് B Vilakkudi Kol street, Kanchipuram town, Kanchipuram taluk, Kanchipuram district എന്ന അഡ്രസ്സിലാണ് ഇപ്പോൾ ഈ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം ഇപ്പോൾ ആ സംഘടനയ്ക്ക് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. നേരത്തെ തമിഴ്നാട്ടിലെ തൊഴിൽ വകുപ്പ്, തൊഴിൽ ക്ഷേമ വകുപ്പ് അംഗീകാരം കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭമാണ് അവിടെ സാംസങ്ങിൻ്റെ ഫാക്ടറിയുടെ അടുത്ത് കാഞ്ചീപുരത്ത് സി I ടുവിൻ്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ നടത്തിയത്. ഏറ്റവും അവസാനം തൊഴിലാളികളുടെ എല്ലാ ആവശ്യങ്ങളും തൊഴിലാളികളുടെ എല്ലാ ആവശ്യങ്ങൾക്കും കമ്പനിയും സംസ്ഥാന സർക്കാരും അംഗീകാരം കൊടുക്കാൻ ബാധ്യസ്ഥരായി. മാത്രമല്ല, തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട വേതന വർധന കൂടി ഉറപ്പുവരുത്താൻ സി I ടുവിന് സാധിച്ചു. സി I T എന്ന Centre for Indian Trade Union എന്ന ആ സംഘടന എന്തിനു വേണ്ടിയാണ് രൂപവൽകൃതമായത് അത് വ്യക്തമാക്കുന്നതായിരുന്നു സാംസങ്ങിൻ്റെ ഫാക്ടറിയിലുണ്ടായ ആ സമരം. തൊഴിലാളിക്ക് നേരെ നീതി നിഷേധം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് രംഗത്തിറങ്ങി തൊഴിലാളിക്ക് വേണ്ടി നിലനിൽക്കുന്ന പാർട്ടിയാണ് സി I T എന്ന് സി I T വീണ്ടും തെളിയിച്ച സംഭവം കൂടിയായിരുന്നു സാംസങ്ങിൻ്റെ ആ കമ്പനിയിലെ സമരം. മാത്രമല്ല, ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ കൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിനെതിരായിട്ടുള്ള വാർത്തകൾ ഏറ്റവും കൂടുതൽ വന്നത് നമ്മുടെ സംസ്ഥാനത്ത് നിന്നാണെന്ന കാര്യം കൂടി എടുത്ത് ഇതിനൊപ്പം പറയേണ്ട കാര്യമാണ്. ശ്രദ്ധിക്കേണ്ടതും ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യമാണ്. സാംസങ്ങിൻ്റെ ആ പ്ലാന്റിൽ അവിടെ ശക്തമായ സമരം തമിഴ്നാട്ടിൽ നടന്നിരുന്നു. സി I ടുവിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആ സമരം നടന്നത്. ആ സമയത്ത് ആ സംസ്ഥാനത്തെ മാധ്യമങ്ങൾ അതിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ അതിനോടുള്ള സമീപനം എന്തായിരുന്ന കാര്യം ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്തായിരുന്നു സംസ്ഥാനത്തിന് അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ് വരുമോ, ഇനി അടുത്തൊരു കമ്പനി വരുമോ എന്ന ചോദ്യമായിരിക്കും. മാത്രമല്ല, സംസ്ഥാനത്ത് രാത്രി എട്ട് മണിക്കുള്ള ചർച്ചയിൽ ഇത് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാവുകയും ചെയ്തു. സംസ്ഥാനത്തായിരുന്നെങ്കിൽ, നമ്മുടെ സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാവുകയും ചെയ്തേനെ. സംസ്ഥാനത്ത് ഇനി വ്യവസായം വരത്തില്ല, വ്യവസായ അന്തരീക്ഷം തകർന്നു പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നേനെ. പക്ഷേ അങ്ങനെ സംഭവം തമിഴ്നാട്ടിൽ നടന്നില്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ തൊഴിൽ സമരങ്ങൾ, തൊഴിലാളി സമരം നടക്കുന്ന സംസ്ഥാനങ്ങളൊന്നിപ്പോൾ തമിഴ്നാടാണ്. പക്ഷേ അവിടെ വ്യവസായ വളർച്ച അതിനൊപ്പം തന്നെ നടക്കുന്നുണ്ട്. തൊഴിൽ സമരം നടക്കുന്നു എന്ന കാരണം കൊണ്ട് തൊഴിൽ വളർച്ച വരുത്തില്ല അല്ലെങ്കിൽ വ്യവസായ വളർച്ച വരുത്തില്ല എന്നത് മിത്താണ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് തമിഴ്നാട്ടിലെ തൊഴിലാളി സംഘടനകളും തമിഴ്നാട്ടിലെ സർക്കാരും.
ന്യായമായ ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്തത് കുറ്റമാണെന്ന് തെളിയിക്കാനായിരുന്നു നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾ പണ്ട് കാലം മുതൽക്കേ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണമുണ്ട്. അതിൽ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് അവിടുത്തെ മാധ്യമങ്ങൾ അതിനെ എങ്ങനെ വ്യക്തമായി സ്വീകരിച്ചു എന്നുള്ളത്. മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു കാര്യമായിട്ട് അതിന് ചേർത്ത് വായിക്കേണ്ട കാര്യം തന്നെയാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ ഇപ്പോൾ ഒരു സമരം നടന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ, ഒരു തൊഴിലാളി സമരം സി I T യുവിൻ്റെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടന്നു കഴിഞ്ഞാൽ ആ സമരത്തെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും പിന്നെ പൊതുപ്രവർത്തകരെന്ന് പറയപ്പെടുന്ന അരാഷ്ട്രീയവാദികൾ സ്വീകരിക്കുന്ന ഒരു രീതിയുണ്ട്. സംസ്ഥാനത്ത് വ്യവസായം തകർന്നേ പോകുമെന്ന രീതിയിലായിരിക്കും അവർ പിന്നെ അതിന് അതിനെ പ്രതികരിക്കുക അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കുക. പക്ഷേ ഇപ്പോൾ സംസ്ഥാനത്ത് ഇപ്പോൾ ഏലപ്പള്ളിയിൽ, പാലക്കാട് ജില്ലയിലെ ഏലപ്പള്ളി ഒരു സ്പിരിറ്റിൻ്റെ പ്ലാന്റ് വരുന്നുണ്ട്. ആ പ്ലാന്റിനെതിരായിട്ട് ഇപ്പോൾ ഇതേ ആളുകൾ തന്നെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമരം കാരണം അവിടുത്തെ വ്യവസായ അന്തരീക്ഷം നഷ്ടപ്പെടുകയല്ലേ? കേരളമാണ് is of doing ബിസിനസ്സിനകത്ത് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇങ്ങനെ സമരം ചെയ്യുകയാണെങ്കിൽ ആ is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് നമ്മൾ താഴോട്ടിറങ്ങത്തില്ലേ എന്ന ചോദ്യമുണ്ട്. ആ സമരം ചെയ്യുന്നതുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ വ്യവസായ അന്തരീക്ഷം നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത് എന്ന വ്യക്തമായ ചോദ്യമാണ്. ഇടതുപക്ഷം സമരം ചെയ്യുമ്പോൾ മാത്രം വ്യവസായ അന്തരീക്ഷം തകരുകയും ബാക്കിയുള്ളവർ സമരം ചെയ്യുമ്പോൾ വ്യവസായ അന്തരീക്ഷം തകരാതിരിക്കുകയും ചെയ്യുന്നതിന് പിന്നിലുള്ള കാരണം എന്താണെന്നും കൂടി തെളിയിക്കേണ്ടത് സംസ്ഥാനത്തെ മാധ്യമങ്ങളുടെ ബാധ്യതയാണ്. എന്തായാലും ഒരുപാട് നെഗറ്റിവിറ്റി അതിജീവിച്ചുകൊണ്ടാണ് സാംസങ്ങിൻ്റെ തമിഴ്നാട്ടിലെ പ്ലാന്റിലെ തൊഴിലാളികൾക്ക് ഇപ്പോൾ അവരുടെ തൊഴിലാളി സംഘടനയ്ക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ലഭ്യമായത്. ഒരുപാട് സമരങ്ങളും ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തിയതിനു ശേഷമാണ് സാംസങ്ങിൻ്റെ പ്ലാന്റിലെ തൊഴിലാളികൾക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ലഭിച്ചത്. സി I T U വ്യക്തമായ രീതിയിൽ സമരരംഗത്തുണ്ടായിരുന്നു. അവസാനം തമിഴ്നാട് സർക്കാരിന് അവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ വഴങ്ങാൻ നിർബന്ധിതരാവുകയായിരുന്നു. അത്ര ശക്തമായ സമരമാണ് നടത്തിയത്. ആ സമരത്തിന് ഇപ്പോൾ ഫലം ലഭിച്ചിരിക്കുകയാണ്.